അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഒരു രാജ്യം ഒരു വ്യക്തിയിലേക്ക് ഉറ്റുനോക്കിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഒരു രാജ്യത്തിന് ചെയ്യാൻ സാധിക്കാത്തത് ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു സംഭവം തന്നെയാണ്. രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും വാർത്തകളിലും എല്ലായിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Indian grand Mufti Kanthapuram A P Abubakar Musliyar. അതിന്റെ കാരണം നമുക്കറിയാം. പാലക്കാട് കൊല്ലങ്കോടുള്ള nimisha priya എന്ന് പറയുന്ന ക്രൈസ്തവയായിട്ടുള്ള ഒരു സഹോദരി വർഷങ്ങളോളമായി യമനിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തലാൽ മഹദി എന്ന് പറയുന്ന യമൻ പൗരനെ അത് നിഷ്ഠൂരമായി ആ സഹോദരി കൊലപ്പെടുത്തുകയുണ്ടായി. അതിന്റെ പേരിലാണ് അവർ ഇന്നും യമനിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുറ്റകൃത്യത്തെ ചെറുതായി കാണാനോ നിസ്സാരവൽക്കരിക്കാനോ നമുക്ക് സാധ്യമല്ല. അങ്ങേയറ്റം മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ്. തൂക്കുകയറിൽ നിന്ന് ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ പല രൂപത്തിലും ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവറുകൾ അതിനുവേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, ഇന്ത്യൻ എംബസി, അതേപോലെ ആക്ഷൻ കൗൺസിൽ, മാത്രമല്ല ഇന്ത്യൻ ഭരണകൂടം ഹൂത്തികളുമായി ബന്ധമുള്ള ഇറാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ, ഇങ്ങനെ പലതും നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സഹോദരിക്ക് തൂക്കുകയറ് യമൻ ഗവൺമെന്റ് ജുഡീഷ്യറി തീരുമാനിച്ച ദിവസം ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ച ഇന്നായിരുന്നു. എല്ലാ വഴികളും അടഞ്ഞ സാഹചര്യത്തിലാണ് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഒരു പണ്ഡിതൻ ഒരു ദൈവദൂതനെ പോലെ ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്നത്. നമുക്കറിയാം, സാക്ഷാൽ ഇന്ത്യൻ ജനതയുടെ ആധികാരിക ശബ്ദമായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി ഉസ്താദായിരുന്നു. A P usthad യമനിലുള്ള പണ്ഡിതന്മാരോട് അഭേദ്യമായ ബന്ധമാണ്. മുപ്പത് വർഷത്തിലധികമായി യമനുമായിട്ടുള്ള പണ്ഡിതന്മാരോടും അവിടെയുള്ള പ്രോഗ്രാമുകൾ പങ്കെടുത്തുകൊണ്ടും പല രൂപത്തിലും എ പി ഉസ്താദിനും അതേപോലെ തന്നെ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾക്കും ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉമർ ഹഫീദ് എന്ന് പറയുന്ന ആത്മീയ പണ്ഡിതനെ, സൂഫി പണ്ഡിതനെ ബന്ധപ്പെടുകയും അദ്ദേഹം മുഖേന അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ആ സഹോദരിക്കുള്ള തൂക്കുകയറ് ഈ ദിവസമാണെങ്കിൽ അത് നീട്ടിവെക്കാൻ മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. യമനിലേക്ക് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ആയിരം ആയിരക്കണക്കിന് പെൺകുട്ടികളെ കൊണ്ടുപോയി എന്ന് പറയുന്നതല്ല റിയൽ സ്റ്റോറി. ഇതാണ് ഒരു ക്രൈസ്തവ സമൂഹത്തിലെ ഒരു സഹോദരിയെ രക്ഷപ്പെടുത്താൻ ഒരു മുസ്ലിം പണ്ഡിതനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇതാണ് റിയൽ കേരള സ്റ്റോറി.
ആ സഹോദരി രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപാട് കാലമായി പല രൂപത്തിലും പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. മരണപ്പെട്ടുപോയ തലാൽ മഹദിയുടെ കുടുംബം മാപ്പ് ചെയ്യലല്ലാതെ ഇതിൽ മറ്റൊരു പരിഹാരമില്ല. പക്ഷെ ആ അദ്ദേഹ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് അടുക്കാൻ പോലും ഈ പറയപ്പെട്ടവർക്ക് ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതാണ് കാന്തപുരം ഉസ്താദിലൂടെ നേടിയെടുത്തതും കാന്തപുരം ഉസ്താദ് മുഖേന ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസമെങ്കിലും ആ സഹോദരിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരമുണ്ടാക്കിയതും. എന്നാൽ ഇതിനെ കടിച്ചേറ്റെടുക്കാൻ വേണ്ടി ഇന്ന് പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരോട് പറയാനുള്ളത്, സാജൻ സക്കറിയ പോലെയുള്ള ആളുകൾ ഇതിന്റെ ക്രെഡിറ്റ് കാന്തപുരം ഉസ്താദിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ നിങ്ങൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കാന്തപുരം ഉസ്താദിന് തന്നെയാണ് എന്നുള്ളത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ സംബന്ധിച്ച് യമൻ പത്രം കൃത്യമായി എഴുതിയിട്ടുണ്ട്. അവസാനമായി പറയട്ടെ, ജാതിയും മതവും നോക്കി മനുഷ്യ ജീവനുകൾക്ക് വില കൽപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായ തുറന്നാൽ വർഗീയ വിഷം തുപ്പുന്ന ആളുകൾ, അതുപോലെ തന്നെ അന്തിച്ചർച്ചകളിൽ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ ആ സമൂഹത്തെ ആറാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറ്റിവിടുന്ന ആളുകളും, അതുപോലെ തന്നെ പ്രത്യേകമായ പ്രാകൃതമായ കൾച്ചറുള്ള ഒരു ടീമാണെന്ന് പറയുന്ന ആളുകളൊക്കെ മനസ്സിലാക്കണം, ഇതാണ് മനുഷ്യത്വം, ഇതാണ് മാനവികത, ഇതാണ് ഇസ്ലാം.